AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. വന്നെത്തിയിരിക്കുന്നത് ഇരിട്ടി താലൂക്ക് ആശുപത്രിയുടെ മുന്നിലാണ്. ഇവിടുത്തെ ഇവിടെ വരുന്ന രോഗികൾ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. എന്താണെന്നല്ലേ, ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
അപ്പോൾ നമ്മൾ ദൃശ്യങ്ങളൊക്കെ കണ്ടല്ലോ, വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുന്ന രോഗികൾ ചെളിയിലാണ് കാല് വെക്കുന്നത്. അതേപോലെ തന്നെ അമ്മമാർ മക്കളെയും ചെറിയ കൈക്കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് നടന്നു വരുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ വീണാൽ ചെളിയിലാണ് മക്കൾ വീഴുക. അപ്പോൾ അത്രയും ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. ഇവിടെയുള്ള അധികൃതരുടെ ഏറ്റവും വലിയ അവഗണനയാണ്, മലയോര ജനതയോടുള്ള അവഗണനയാണ്. ഇപ്പോൾ നമ്മൾ ഈ ഫില്ലർ ഈ ഫില്ലർ ഒന്ന് കാണുക. ഈ ഫില്ലർ നമ്മുടെ ഈ ഈ ബ്ലോക്കിൻ്റെ ഇവിടെ ഫ്രണ്ടിൽ ഇന്റർലോക്ക് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് ചെളിയായിരിക്കുകയാണ്. ചവിട്ടിക്കഴിഞ്ഞാൽ ചെളി പാൻറ്റിൻ്റെ ഇടയിലൂടെ അതേപോലെ മുണ്ടിൻ്റെ ഇടയിലൂടെ ഒക്കെ മുകളിലേക്ക് മുഖത്തേക്കൊക്കെ തെറിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടി ഇവിടെ ലക്ഷങ്ങൾ മുടക്കി ഇവിടെ ഒരു കോൺക്രീറ്റ് തൂണുകൾ മൂന്നും മൂന്നും ആറിന് എട്ട് തൂണുകൾ ഇവിടെ പണിതു, ഇതിൻ്റെ മുകളിൽ ഷീറ്റ് വിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ തൂണുകൾ പണിതിട്ട് മാസങ്ങളായിട്ട് ഇവിടെ ഷീറ്റ് ഒന്നുമില്ല, മഴക്കാലം കഴിയാനുമായി. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ വരുന്ന രോഗികൾ അനുഭവിക്കുന്ന ദുരിതം എന്താണെന്ന് അവരോട് നേരിട്ട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. രോഗികളോടും അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാരോടും നമുക്ക് നേരിട്ട് ചോദിക്കാം. വാ, എന്താണ് ഇതിനെക്കുറിച്ചുള്ള ഈ അധികൃതരുടെ ഈ അനാസ്ഥയെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, അനാസ്ഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നിങ്ങൾ മുമ്പിൽ കാണുന്നുണ്ടല്ലോ, ആ മുമ്പ് വശം കണ്ടില്ല, ഇന്റർലോക്ക് കട്ടയിട്ടിട്ട് മര്യാദയ്ക്ക് നടക്കാൻ പോലെ ഒരു വീൽ ചെയറിൻ്റെ മുകളിലോ അല്ലെങ്കിൽ വാക്കറുണ്ടോ ഒരു രോഗിക്ക് അതിലെ കൂടെ കുത്തി നടക്കാൻ പോലെ പറ്റാത്ത അവസ്ഥയാണ്. പ്രത്യേകിച്ച് വല്ല വണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേത്ത് മൊത്തം ചെളിയായിരിക്കും. ഞാൻ തന്നെ ഇപ്പോൾ ഒരു രണ്ട് മാസത്തോളമായി ഇവിടെ വന്ന് ആഴ്ചക്കാഴ്ചക്ക് വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളുണ്ട് വ്യക്തിയാണ്. അപ്പോൾ ഞാൻ തന്നെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട് അവിടെ നിന്ന് രോഗികളോട് കഷ്ടപ്പെടുന്നു, വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങാൻ വേണ്ടി കഷ്ടപ്പെടുന്നു. ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചവിട്ടുന്നത് ചിലപ്പോൾ കട്ടേനെ മുകളിലാണെങ്കിൽ ചെളി കംപ്ലീറ്റ് മുകളിലൊക്കെ ആയിരിക്കും.
മുകളിൽ കയറി
ആ അതുപോലെ ഇവിടുത്തെ അങ്ങോട്ട് പോകുന്നവരെ പിന്നെ പണി നടക്കുന്നുണ്ടെങ്കിൽ താഴെ ഈ റോഡിൻ്റെ താഴത്തെ വളവിലെടുത്ത് കാണണം, കോൺക്രീറ്റ് ചെയ്ത പോലെ കണ്ടിട്ട് വലിയ കുഴിയാണ്. ബട്ട് ഞാൻ സ്കൂട്ടി എടുത്തിട്ട് ആഴ്ച കഴിച്ച് കഴിഞ്ഞ് ഞാൻ കഷ്ടപ്പെട്ടത് അതിൽ കൂടെ സ്കൂട്ടി എടുത്തിട്ട് എഴുപത്തിലാണ് ചാടിയും കൂടി വരുന്നത്. ആ വളവ് അടുത്ത് തന്നെയാണ് വലിയ കുഴിയാണുള്ളത്, കാണില്ല. അത് കോളേജിലേക്ക് പോകുന്ന പിള്ളേരുടെ സ്കൂളുണ്ട്, ഹോസ്പിറ്റൽ മാത്രമല്ല ഒരു സ്കൂളും കൂടിയാണ്.
ഹയർ സെക്കൻഡറി സ്കൂള്,
ആ സ്കൂള് താഴെ സ്കൂളുണ്ട്, ആ സ്കൂളിലേക്കെല്ലാം വരുന്ന കുട്ടികൾ വരുന്ന റോഡാണ്, കോളേജാണ്, എല്ലാം ഉണ്ട്.
താഴെ കോളേജ് എല്ലാം.
അപ്പോൾ ഇത് മര്യാദ ചെയ്യണം. അതാ ബാറിനകത്തുള്ള റോഡെല്ലാം അടിപൊളിയായിട്ട് കോൺക്രീറ്റ് ടാർ ചെയ്ത് കൊടുത്തിട്ടില്ലേ, അതിന് പകുതി പൈസ കൊടുക്കുക ഇതൊന്നും ചെയ്തുകൂടെ? ശരിക്കും അനാസ്ഥ തന്നെയാണ്. ഇതിൻ്റെ എല്ലാത്തിലുള്ള ഫണ്ടിലെ പൈസയെല്ലാം മാറ്റില്ല, ഇന്റർലോക്ക് ചെയ്തല്ലേ. അത് കരാറോട് പറയണം, ഇത് നല്ല സ്ട്രോങ് അല്ലേ ഈ വഴി ഇവിടെയുള്ള ഇതുപോലെ തന്നെ അല്ല അവിടെ ചെയ്യേണ്ടതല്ലേ.
അതെ അതെ, ആ ചെയ്യേണ്ടതാണ്.
അത് ഇളകി കിടക്കുകയാണ്.
ആ, അതെല്ലാം കിടക്കുവാണ്. അപ്പൊ അതിനൊരു എന്തായാലും ഒരു കൃത്യമായ നടപടി ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇന്റർലോക്ക് ഇട്ടതിൽ അഴിമതിയുണ്ട്.
ഉണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ അതങ്ങനെ ഇളകി കിടക്കൂലല്ലോ. അല്ല കണ്ടിട്ട് നിങ്ങൾ കണ്ടല്ലേ, ഒരു വണ്ടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചവിട്ടി ആൾക്കാർക്ക് രോഗിനെ കൊണ്ട് വരുന്ന സ്ഥലമാണത്. അവിടെ ഒരു വണ്ടി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രോഗിനെ കൊണ്ട് വണ്ടി നിർത്തി കഴിഞ്ഞാൽ ഇറങ്ങണമെങ്കിൽ ബുദ്ധിമുട്ടാണ്, വണ്ടി ഒന്ന് തിരിക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒരു കാറുകാരെ അവിടെ കൊണ്ട് വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ തന്നെ സങ്കടപ്പെട്ടു. അയാളെ വണ്ടി ഒന്ന് തിരിക്കാൻ വേണ്ടി. അപ്പുറം ഇപ്പുറം കുഴിയാണ്, കട്ടറാണ്, ആൾക്കാർ പോകുന്നത് നോക്കണം. ഒരു ഇന്റർലോക്ക് കട്ട നമ്മൾ കൊണ്ട് കഴിഞ്ഞാൽ ചെളി വെച്ച് മുഖത്ത് വരിക്കും. ആ മുഖത്തിന് അയാൾ പറയുന്നെങ്കിൽ ഡ്രൈവർ കേൾക്കണ്ടേ?
ചെറിയ കൊച്ചു കുട്ടികളെ വരെ എടുത്തിട്ടാണ് അമ്മമാർ ഇതിലെ
കഷ്ടപ്പെടാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പെടാണ് സൈഡിൽ പോകും. ഇതിലെ പിന്നെ ഇതിലെ ഫോട്ടോ കയറാൻ നോക്കാം, എന്നാലും അത് കഴിഞ്ഞ് ഭയങ്കര തിരക്കൊക്കെ ഭയങ്കര കഷ്ടപ്പെടാം. പക്ഷേ ഹോസ്പിറ്റലിന് മുമ്പിലൊക്കെ ഇതിങ്ങനെ പറയുകയാണെങ്കിൽ വളരെ മോശമാണ്, ദയനീയമായ അവസ്ഥയാണിത് കണ്ടു നിൽക്കുന്നത്. ഞാനിപ്പോൾ രണ്ട് മാസത്തോളമായി ആഴ്ചക്കാഴ്ചക്ക് വരുന്നതാണ്. അപ്പോൾ ഞാനെപ്പം കാണുന്നതാണ്. അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഒ പി ടിക്കറ്റ് ഇങ്ങോട്ട് വരും, ഇവിടെ നിന്ന് മുകളിലേക്ക് പോകും. നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നേ. മുകളിൽ പിന്നെ പണി നടക്കുന്നുള്ളത് അങ്ങനെ വിചാരിക്കും, ഇവിടെ പണി നടക്കുന്നില്ലല്ലോ.
ഇരിട്ടി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കുള്ള റോഡിൻ്റെ ശോചനീയ അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി ഓടിക്കുന്ന നമുക്കും ശാരീരികമായിട്ടും നമ്മുടെ വണ്ടിക്കും വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ വരുന്ന രോഗികൾക്ക് ഈ ഹോസ്പിറ്റലിലേക്ക് ഇത്രയും ചളിയും ചവിട്ടിക്കൊണ്ടാണ് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വണ്ടിക്കുള്ളിലേക്കും കയറുന്നത്. അതും പിന്നീട് മറ്റുള്ള യാത്രക്കാർക്കും കൂടി ഒരു ബുദ്ധിമുട്ടായി മാറുകയാണ്. കാരണം എന്ന് വെച്ചാൽ നല്ല ഡ്രസ്സും കാര്യങ്ങളിലും ഇട്ട് വരുന്ന ആൾക്കാർക്ക് ഈ ചളിയിൽ ചവിട്ടിയിട്ട് തന്നെ വണ്ടിയിലും കയറേണ്ട അവസ്ഥ വരുന്നുണ്ട്. അപ്പം ഇത് അടിയന്തരമായിട്ട് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ഇതിന് വേണ്ട നടപടി എടുക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ അത്തരത്തിൽ പറഞ്ഞിട്ട് പോലും ഇതിനൊരു നടപടി ഉണ്ടാകുന്നില്ല. ഒരു ഹോസ്പിറ്റൽ റോഡാണ്. അപ്പോൾ അത് മുഖവിലക്കെടുന്ന മേലെ സ്കൂളാണ്, സ്കൂൾ ബസ് പോകുന്നതാണ്. അപ്പോൾ അതൊന്ന് മുഖവിലക്കെടുത്തുകൊണ്ട് വേണ്ട സൗകര്യം ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.
കുട്ടികളെല്ലാം കൊണ്ട് വണ്ടിയിൽ വരുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. ഞാനിപ്പോൾ ആശുപത്രി അതാണ്, അതിൽ നടന്നു പോകാൻ തന്നെ പറ്റുന്നില്ല, ഒന്നും ആരും കാണുന്നില്ല. എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെ. നമ്മളിപ്പോൾ അവർ ഇതൊന്നും കാണുന്നില്ല, ഇവർ കണ്ടിട്ടൊന്നും കാണുന്നില്ല എന്നുള്ള അവസ്ഥയല്ല. ഇവരോട് പറഞ്ഞിട്ടെന്താ കാര്യം? നമ്മളിപ്പോൾ നടക്കുന്ന ആ വഴി നമ്മുടെ നാടിൻ്റെ ഇതുപോലത്തെ അവസ്ഥയാണ്. അത് ആരും കാണുന്നില്ല. സാധനങ്ങൾ പോകുന്നില്ല, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പോകുന്നില്ല. ഇപ്പോൾ രണ്ട് കുഞ്ഞുമക്കളെ കൊണ്ട് അവർക്ക് സ്കൂളിൽ വണ്ടി അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ തന്നെ ഇതിൻ്റെ അവസ്ഥ. ആരും പറയുന്നത്
ചളിയായിട്ട് തിരിക്കാനും മറിക്കാനും സ്ഥലമില്ല. ഒന്നാമത് ഇവിടുത്തെ സെക്യൂരിറ്റി ഒന്നും ഇല്ല. ശരിക്കും സെക്യൂരിറ്റി എല്ലാം വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കളിക്കലാണ്. വണ്ടീൻ്റെ മുമ്പിൽ പാർക്ക് ചെയ്തിട്ട് ഒരു ഓട്ടോറിക്ഷ കൊണ്ടുവന്നിട്ട് ആളെ ഇറക്കാനൊരു സൗകര്യം നമുക്ക് തരുന്നില്ല.
ഇല്ല, ഇത് മൊത്തം ചെളിക്കുളമായി കിടക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ. ആ ചളിയും മൊത്തം ചളി. ഇന്നലെ ഇതൊന്നും അല്ലേനു, ഫുള്ള് കഴുകി വൃത്തിയാക്കിയാന്ന് തോന്നുന്നു കുറേ അവർ.
ആ
വളരെ മോശമാണ്.
ആ
അതായത് ഈടുന്നുള്ള കുത്തിയൊലിച്ച് വരുന്ന ചളി കംപ്ലീറ്റ് അങ്ങേ റോഡിനോ താഴത്തെ റോഡിനോ മൊത്തം വീട്ടിൽ വരെ കയറാൻ പറ്റുന്ന അവസ്ഥയാണ്.
ഇതാ.
ഈ ആശുപത്രി മുമ്പിലോ ഈ ആശുപത്രിയുടെ അവസ്ഥ എന്താ?
ഏഹ് ആ ഹോസ്പിറ്റലിൽ ഇത് കാണുന്നില്ലേ, ഇന്റർലോക്ക് ഇന്റർലോക്ക് ഇട്ടിട്ട് കാണുന്നില്ലേ? ഇന്റർലോക്ക് ഇട്ടിട്ട് ഇന്റർലോക്ക് ചവിട്ടി കഴിഞ്ഞാൽ മുണ്ടോ പാൻറ്റോ താത്തി ഇടണം, അല്ലെങ്കിൽ ചളി മുകളിലോട്ടാ തെറിക്കുക.
മുകളിലേക്ക് ആയിരിക്കും.
ആ മുകളിലോട്ട് തെറിക്കുക, അതാ അവസ്ഥ.
അതാണ് നമ്മുടെ താലൂക്ക് ആശുപത്രി ഇരിട്ടി.
അതിപ്പോ അല്ല, കുറേ ആയി ഇപ്പൊ ഒന്നുമില്ല, കുറേ ഇത് ഇതിങ്ങനെ പൊളിഞ്ഞു കിടക്കും.
കുറേ
ഇത് പിന്നെ വർക്ക് നടക്കുന്നുണ്ടല്ലോ, ഇതാണെന്ന് വെക്കാം. അപ്പൊ ഇത് വളരെ കുറേ ഇതുപോലെ കിടക്കുന്നു. പിന്നെ ഇതാ ടാങ്ക് വെച്ചിട്ടുണ്ട ഒരു വണ്ടിക്ക് വെക്കാൻ, അതിലേക്ക് ആടെ വെക്കാനോ ഇവിടെ വെക്കാനോ ഒന്നിനും സാധിക്കില്ല.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ രോഗികളുടെ അതേപോലെ തന്നെ ഇവിടെ വരുന്ന ഓട്ടോറിക്ഷക്കാരുടെ ഒക്കെ അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടു. ഈ താലൂക്ക് ആശുപത്രിയോട് ഈ അധികൃതർ കാണിക്കുന്ന അവഗണനയെക്കുറിച്ചാണ് അവർ പറഞ്ഞിരിക്കുന്നത്, അഴിമതിയെക്കുറിച്ചും. ഇപ്പോൾ നമ്മോടൊപ്പം നമ്മുടെ ഏജനറ്റിൻ്റെ മുതിർന്ന റിപ്പോർട്ടറായി ഉത്തമേട്ടൻ ചേരുന്നുണ്ട്. ഉത്തമേട്ടൻ മകനുമായി ഇവിടെ രണ്ട് ദിവസം മൂന്ന് രണ്ട് മൂന്ന് ദിവസമായി ഇവിടെ അഡ്മിറ്റാണ്, ഇവിടെ മകന് പനിയായിട്ട്. അപ്പോൾ ഇവിടെ വരുന്ന രോഗികളുടെ ദുരിതം നേരിട്ട് കണ്ട ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, രണ്ട് മൂന്ന് ദിവസമായി നേരിട്ട് കണ്ട വ്യക്തി എന്നുള്ള നിലയിൽ, അതേപോലെ തന്നെ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഈ ഒരു ഇരിട്ടി മലയോര ജനത ആശ്രയിക്കുന്ന ഈ താലൂക്ക് ആശുപത്രിയോട് അധികൃതർ കാണിക്കുന്ന അവഗണനക്കെതിരെ എന്താണ് പറയാനുള്ളത്?
സുരേഷ്, ഇത് നമ്മൾ ഒരുപാട് തവണ ഇതിൻ്റെ ഇതൊക്കെ ഇത് ബന്ധപ്പെട്ട് നമ്മൾ പിന്നെ വാർത്തകൾ ചെയ്തതാണ്. പക്ഷേ ഇത് ഞാനിപ്പോൾ ഒരു മൂന്ന് നാല് ദിവസമായി ഇപ്പോൾ എൻ്റെ മകൻ്റെ പിന്നെ പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ അഡ്മിറ്റാണ്. അന്ന് ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പെയ്ത മഴയിൽ അന്നേരം കണ്ട ഒരു അവസ്ഥ എന്ന് പറയുന്നത് വലിയ ദയനീയമായ അവസ്ഥയാണ്. ഒന്ന്, ഈ നമ്മളിപ്പം നിൽക്കുന്ന ഈ ബ്ലോക്കിൻ്റെ അപ്പുറത്ത് ഡയാലിസിസ് സെൻറ്റർ ഉൾപ്പെടെ കാഷ്വാലിറ്റി ഉൾപ്പെടെയുള്ള പിന്നെ ഇത് പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ്. അവിടത്തേക്ക് പോകുന്ന രോഗിയുടെ കൂടെ നിൽക്കുന്നവരും രോഗികളെയൊക്കെ പിന്നെ വരുമ്പോൾ ചെളി ചവിട്ടി കയറി ഇവിടുത്തെ ക്ലീനിങ് സ്റ്റാഫാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരിങ്ങനെ തുടച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ രോഗികളുടെ കൂട്ടിരിപ്പുകാരും ഇപ്പോൾ ഇതിലും വലിയ ദയനീയാവസ്ഥയാണ് ഇപ്പോൾ I P വാർഡിരിക്കുന്ന ആ പ്രദേശത്ത് മുഴുവൻ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ഒരു അവഗണനയാണിത്. ഇത് പണി നടക്കുന്നുണ്ട്, വലിയ പുതിയ ബ്ലോക്കിൻ്റെ പണി നടക്കുന്നുണ്ടെങ്കിലും ആ പണി നടക്കുമ്പോൾ ഇവിടെ മറ്റ് ഈ ഒരു ആതുരാലയം എന്നുള്ള നിലയിൽ മലയോര മേഖലയിലെ നൂറുകണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന ഒരു താലൂക്ക് ആശുപത്രി എന്നുള്ള നിലയിൽ അതങ്ങനെ വരുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത നിലയിൽ പിന്നെ രോഗികൾക്കും അതോടൊപ്പം തന്നെ പിന്നെ ഇവിടെയുള്ള പിന്നെ സ്റ്റാഫിനും ഡോക്ടർമാരുൾപ്പെടെയുള്ളവർക്കും ബുദ്ധിമുട്ടില്ലാത്ത നിലയിലുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കേണ്ടതായിരുന്നു. അതിവിടെ ഒരുക്കിയിട്ടില്ല. അത് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ഈ പിന്നെ ഇൻ്റർലോക്ക് ബാധിച്ചതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴ്ന്ന് പിന്നെ ചെളിയിൽ പൂണ്ട് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. വെള്ളം ഇതിനകത്ത് കയറി നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഡയാലിസിസ് സെൻറ്ററിൻ്റെ ഭാഗത്തൊക്കെ ചെളി ചവിടി. ഇപ്പോൾ അവിടെ പിന്നെ ഇപ്പോൾ അവർ ഇവിടുത്തെ സ്റ്റാഫ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കാർഡ്ബോർഡ് മുറിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ചവിട്ടിക്ക് പോ പിന്നെ പോകാനുള്ള സംവിധാനമാണ് ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്. പിന്നെ വലിയ പിന്നെ ഒരു അവഗണനയാണ് ഈ ഒരു കുറേ കാലങ്ങളായി ഈ താലൂക്ക് ആശുപത്രി ഇവിടെ അധികൃതർ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആയിരക്കണക്കിന് ആളുകൾ പിന്നെ ഇവിടെ ഇവിടെ വരുന്നുണ്ട് ഓരോ ദിവസവും. കാഷ്വാലിറ്റിയിലും അതോടൊപ്പം തന്നെ അഡ്മിറ്റ് രോഗികളൊക്കെ ആയിട്ടും എല്ലാം പനിയും പിന്നെ വിവിധ വിധ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ അവരെ അവരോട് കാണിക്കുന്ന വലിയൊരു അവഗണനയാണ് ഇത്. ഇപ്പം മൂന്നാല് ദിവസം ഈ കാലാവസ്ഥ തന്നെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഞാനിത് ഇത് പറയുന്നത് ഞാൻ മൂന്നാല് ദിവസമായി ഞാൻ നേരിട്ട് അനുഭവിക്കുന്ന ഒരു പിന്നെ വിഷയമാണ്. ഒന്ന്, ചിലപ്പോൾ സ്റ്റാഫുമായി ഞാൻ എൻ്റെ മകൻ്റെ ആശുപത്രിയുമായി അവിടെ പിന്നെ അഡ്മിറ്റാണ്. അഡ്മിറ്റ് ആവുന്ന വെള്ളം മേടിക്കാനൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങി ചിലപ്പോൾ രണ്ടോ മൂന്നോ തവണയൊക്കെ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫ് നമ്മളോട് തട്ടിക്കയറും. അവരോടും പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കും അതൊരു പിന്നെ ബുദ്ധിമുട്ടായിട്ട് വരികയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് ഒരു സംവിധാനം, പണി നടക്കട്ടെ, പുതിയ ബ്ലോക്കിൻ്റെയൊക്കെ പണി നടക്കട്ടെ. അത് പണി നടന്ന അത് അത് പൂർത്തീകരിച്ചതിന് ശേഷം നമുക്ക് നന്നാക്കാം, ശരിയാക്കാം എന്ന് പറയുന്നതിന് പകരം അത് ശരിയാക്കുന്നതോടൊപ്പം തന്നെ ഈ നിലവിലുള്ള സംവിധാനം ജനങ്ങൾക്ക് ശുചിത്വമായി അല്ലേ.
കൊച്ചു വേണോ?
നമ്മളിപ്പോൾ ഒരു ഒരു ആരോഗ്യ പിന്നെ എന്താ പിന്നെ വലിയ പിന്നെ ഇത് നടത്തുന്ന പിന്നെ പ്രചരണം നടത്തുന്ന ഒരു സംവിധാനമാണ് ആരോഗ്യ മേഖല. കാരണം ശുചിത്വവുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് കൊതുകും ഇതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ നടത്തുമ്പോൾ ആ ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിൽ തന്നെ ഇങ്ങനെയൊരു ശുചിത്വമില്ലായ്മ വരുന്നത് പിന്നെ കണ്ടു നിൽക്കാനാവില്ല. അപ്പം അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇടപെട്ടുകൊണ്ട് പിന്നെ ഇതിനൊരു നടപടി സ്വീകരിക്കണമെന്നാണ് നമുക്കൊക്കെ ഇപ്പോൾ രോഗികൾക്കാണെങ്കിലും പറയാനുള്ളത്. ഇപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഞാനിവിടെ വന്നതുകൊണ്ടാണ് ഇത് കാണാൻ വേണ്ടി സാധിച്ചത്.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മുടെ മലയോര ജനത ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഇരിട്ടി താലൂക്ക് ആശുപത്രിയുടെ മുന്നിലുള്ള അവസ്ഥയാണ്, ഇന്റർലോക്ക് ഇട്ടതിന്റെ അവസ്ഥയാണിത്. ഇവിടുന്ന് കയറി വരുമ്പോൾ ആ കവാടത്തിൽ നിന്നും അതേപോലെ തന്നെ അപ്പുറത്തെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതൊക്കെ വഴി നമ്മൾ കണ്ടു. ഈ ദുരിതം അനുഭവിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. ഈ സാധാരണക്കാരായ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയാണ്, അവഗണനയാണ്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഇവിടെ വരുന്ന രോഗികൾ ഇപ്പോൾ AJ NET പരമ്പരയിലൂടെ അവരുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചത്. ഇത് അധികൃതരുടെ അനാസ്ഥയാണ്. അനാസ്ഥക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർസിന്റെ ഹ്യൂജ് കളക്ഷൻസ് മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ കിട്ടിയാലോ? ഏഴ് വർഷത്തിലേറെ പാരമ്പര്യമുള്ള കണ്ണൂരിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ ഷോറൂമാണ് എസ് ജെ എംപോറിയം. ഇന്ത്യയിലെ നമ്പർ വൺ ലോകോത്തര ബ്രാൻഡുകളായ കജാരിയ, സിംപോളോ, R A K ceramic, Jaguar, Netco, Torino, Somany തുടങ്ങിയവയുടെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള എല്ലാ പ്രൊഡക്ട്സിനും മോക്കപ്സ് ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് എസ് ജെയുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ പ്രൊഡക്ട്സും ഹോൾസെയിൽ വിലയിലും ഇ എം ഐ ഓപ്ഷനും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇപ്പോൾ തന്നെ എസ് ജെയിലേക്ക് വരൂ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ വീട് മനോഹരമാക്കൂ, പോക്കറ്റ് കാലിയാവാതെ.
S J Emporium, Taliparamba, Alakode, Kelakam.